ഞാനും പറഞ്ഞു ഇല്ല.
ഇവിടെ ആരും ചോദിച്ചില്ല, നടന്നോടെ അടുക്കളേക്ക്.
ഓക്കെ, എന്നോടൊപ്പം അലിഞ്ഞു ചേരട്ടെ കുട്ടിയെ.
ഇവന് ഇത്രക്കും അന്ധവിശ്വാസ. എരിവിനാവശ്യമുള്ള കുറച്ച് കുരുമുളക്.
Hey guys, welcome back. അപ്പൊ ഗൈസ്, നിങ്ങളെല്ലാവരും ആഗ്രഹിച്ച ആ വീഡിയോ ആണ് ഗൈസ് ഇന്ന് ഇവിടെ ചെയ്യാൻ വേണ്ടി പോണത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് പിന്നെ നിങ്ങൾ കുറെ ആൾക്കാർ
ഒന്നിങ്ങോട്ട് അടുത്തേക്ക് നിൽക്ക്, എന്റെ അപ്പുറം വീഡിയോ എടുക്കണമെങ്കിൽ മേക്കാറുണ്ട് ആള് ചെറിയൊരു ഒരു ബാസ്.
ആ ആ ആ എന്നാ സംസാരിച്ചോ സംസാരിച്ചോ
അപ്പൊ ഇന്ന് എന്റെ വീഡിയോ എന്നിട്ട് ഭയങ്കര ഇങ്ങനെ പറയാ ഞാൻ നിങ്ങളെല്ലാവരും
ആ പറയ്.
തൊണ്ണൂറ് കിലോ ഉണ്ട്, തൊണ്ണൂറ്.
അതിനല്ല കുറച്ച് അങ്ങോട്ട് നിന്ന് എനിക്ക് കുറെ വീതി ഉണ്ട്, ഞാൻ ഇവിടെ കൊള്ളായിട്ട് കുറച്ച് അങ്ങോട്ട് മാറി നിന്ന്.
എന്നാ പിന്നെ അങ്ങോട്ടുണ്ടോ, ഞാൻ തന്നെ പറഞ്ഞോളാം. അപ്പം നിങ്ങളെല്ലാവരും എന്റെ മന്തിനെ കുറിച്ച് ചോദിച്ചില്ലല്ലോ, മന്തിനെ കുറിച്ചല്ല മന്തി റെസിപ്പി. അപ്പം ഞങ്ങൾ ഇന്ന് മന്തി വെച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു.
പിന്നെ അത് മാത്രമല്ല, സത്യം പറയുകയാണെങ്കിൽ അന്നത്തെ മന്തി കഴിച്ചതിന് ശേഷം എനിക്ക് സത്യത്തിൽ ആ മന്തി ഒന്നുകൂടി കഴിക്കാൻ വീണ്ടും വീണ്ടും ആഗ്രഹവും. അപ്പം ഇന്ന് ഏതായാലും ആ വീഡിയോ ചെയ്യാന്നോട് വിചാരിച്ചില്ലേ ആ മന്തി ഉണ്ടാക്കുമ്പോൾ. ഏഹ് മുബാസിന് മുബാസ് സാധാരണ ഇവിടുന്ന് ഫുഡ് കഴിക്കാണ്ടാണ് പോണത്.
അന്നോ തിന്നാണ്, ഇന്നും തിന്നൂല.
ഇന്ന് മുബാസിന് വേണ്ടല്ലോ, ഇന്ന് അവന് വീട്ടിലുണ്ട്.
തിന്നൂലല്ലോ, ആ വേണ്ടി വരൂല.
അതാ ബാബൂരി.
പിന്നെ നിങ്ങളൊക്കെ എന്നാലും ഞാൻ കുറേ വീഡിയോയിൽ ഇത് ഇട്ടതാട്ടോ, വൈറ്റൊക്കെ ഇട്ട് നിൽക്കണ കണ്ട് നിങ്ങൾ വിചാരിക്കുന്നത് എന്താ ഷമിത്താതെ വൈറ്റ് ഇട്ടത്. ആരൊക്കെ ചോദിച്ചത് എന്താണ്, പർദ്ദാണോ ചുരിദാറാണോ? ഇത് സത്യം പറഞ്ഞാൽ ഞാനൊരു പർദ്ദ വാങ്ങിയതിന്റെ ഉള്ളിലുള്ള ഇന്നറായിന്, അത് ഞാനെടുത്ത് മാക്സി ആക്കി ഇന്നറൊക്കെ ഇട്ട് ഇങ്ങോട്ട് വേറെ ഒന്നാക്കി എടുത്താ.
ആ
കാരണം അതിന് അതിന്റെ ആവശ്യമില്ല, കാരണം നമ്മളതിന്റെ ഉള്ളിൽ ചുരിദാർ ഇടല്ലോ.
ആ ഇത് ഇത് ഈ ഈ ഷോളിന്റെ കളറും ഈ ഇതിന്റെ പേരെന്താ കൈമലത്തെ അതിൽ ഇത് രണ്ട് സെയിം, ഏകദേശം സെയിം ആണ്.
ഇതിന്റെ കളറോ
വീഡിയോയിൽ കാണുമ്പോൾ സെയിം ആയിട്ടാണ്, അതുകൊണ്ട്
സെയിം
ആ യോജിക്കുന്നുണ്ട്.
യോജിക്കുന്നുണ്ട്. ഇത് ചെറിയ ലൈറ്റ്.
യോജിക്കണ നോക്കി ഞാൻ ഇട്ടതാണ്.
ആ അതന്നെ ഞാനും പറഞ്ഞു.
ഇവിടെ ആരും ചോദിച്ചില്ല, നടന്നോണ്ട് അടുക്കളേക്ക്.
ഇല്ല, okay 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 okay
അപ്പൊ വരും, നിങ്ങൾക്കും കാണിച്ചു തരാം.
വന്നത്
ഇവനെ വരവൊക്കെ കണ്ടാ തോന്നും ഇവനാണ് എല്ലാത്തിന്റെ ആള്. വാൻ കാത്തിക്ക തിന്നാൻ വേണ്ടിട്ട്.
ഫസ്റ്റ് ഞാനെത്തിയേ, ഫസ്റ്റ് എത്തിയേ.
ആ വന്ന് ഡാൻസാ കളിച്ച് വരുന്ന കണ്ടാ തോന്നും ഇവനാണ്. അപ്പൊ ഞാൻ എന്താ ചിക്കൻ ഒരു കിലോ ചിക്കൻ ആട്ടോ എടുത്തത്.
ഒരു കിലോ ചിക്കനിലേക്ക് എത്രയാണ് റൈസ് വേണ്ടി ഷിമിയെ?
അത് റൈസൊക്കെ നമുക്ക് ആവശ്യത്തിന്, ഇപ്പൊ റൈസിനൊന്നും അങ്ങനെ കണക്കില്ല.
എന്റെ ചോദ്യം ആദ്യത്തെ തന്നെ ഫാൾട്ടായി പോയോ?
അങ്ങനെയാണ് ഫെറും ഫാൾട്ട്. അപ്പം ഞാനത് കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. കഴുകണ പിന്നെ അങ്ങ് കാണിച്ചു തരേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവരും കഴുകും പോലെ നല്ലോണം കഴുകിയെടുക്കാം.
അതെ. അപ്പൊ നമ്മൾ ഇന്നത്തെ മന്തിക്ക് വേണ്ടിയിട്ട് നമ്മൾ എടുത്തത് ഒരു കിലോ ചിക്കനാണ് അല്ലേ? അങ്ങനെ പറയും.
ഓക്കെ,
ഓക്കെ.
ഈ ക്യാപ്സിക്കം ഒന്ന് ഞാൻ ചെറുതാക്കി അരിഞ്ഞെടുത്ത് വരാം.
അപ്പൊ
ഇത് രണ്ട് ക്യാപ്സിക്കം ഉണ്ട്, കാരണം ഒരു കിലോ ചിക്കൻ ഉണ്ടല്ലോ. അന്ന് മസാല പോരാന്ന്
ഇത് പരിയാ അരിയാനാടാ
അല്ലല്ല,
അന്ന് അന്ന് ചിക്കനിൽ മസാല, ആ മസാലക്കാണ് ടേസ്റ്റ് വന്നത്.
അന്ന് ഷെഫി പറഞ്ഞതിന് മസാല കുറവാണ്. അപ്പോൾ ഞാൻ ഒരു ക്യാപ്സിക്കം കൂടി എടുത്ത് ചിക്കനൊക്കെ കൂട്ടിക്കണ്.
ഉം.
പിന്നെ ഇതാ വലിയ പീസൊക്കെ ആക്കി വെട്ടി കൊണ്ടുവന്നിക്കണം കേട്ടോ ഒന്ന്.
ആ അന്ന് പറ്റ ചെറിയ പീസായിരുന്നു. ഇന്ന് ഞാൻ എന്ത് ചെയ്ത് പീസിന്റെ വലിപ്പം കുറച്ച് കൂട്ടി. പക്ഷെ എന്നാലും മന്തിയിലേക്കുള്ള പീസല്ല, ഒരു ചെറുത്.
ആ അതിൻ്റെ നേരെ ചെറുതായിട്ട് ബിരിയാണിൻ്റെ ഒക്കെ പീസ്.
പിന്നെ വലിയ പീസ് എനിക്ക് പൊതുവേ നമ്മൾ അൽഫാം വാങ്ങുകയാണെങ്കിൽ കട്ട് ചെയ്തല്ലോ വാങ്ങല്. അൽഫാം വാങ്ങുകയാണെങ്കിൽ ഒരു ഫുള്ള് ചിക്കന് നാല് പീസാക്കാനല്ലേ പറ്റൂ. ഞാൻ എട്ട് പീസാക്കിയിട്ടാണ് വാങ്ങല്. എനിക്ക് ചെറിയ പീസുകൾ ഇങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം. വലുതെടുത്ത് ഇങ്ങനെ വലുതാവുമ്പോൾ ആട് ആടൊക്കെയാണ് വലുത് ഇങ്ങനെ പറിച്ചെടുത്ത് കഴിക്കുക.
അതോ വാങ്ങൂല, അതിനൊക്കെ അവൻ അത്രയും പറയാ
പറയാ ഞാൻ പറഞ്ഞ എൻ്റെ ആഗ്രഹങ്ങൾ ഇങ്ങനെ എന്നോടൊപ്പം അലിഞ്ഞു ചേരട്ടെ.
തീർക്കുക.
കുട്ടിയോ തുപ്പ് തുപ്പ് ഞാൻ തുപ്പട്ടെ, എന്റെ കാര്യാണേ.
എന്തേതാ ഇവൻ എത്രക്കും അന്ധവിശ്വാസ വിശ്വാസിയാ.
അന്ധവിശ്വാസമല്ല പഠിച്ചോ മോളെ, വേറെ കാര്യമുണ്ട്. പഠിച്ചോൻ ഏത് സമയത്തുള്ള ദുആ ആണ് സ്വീകരിക്കുക, അല്ല സംസാരമാണ് സ്വീകരിക്കുക നമുക്ക് പറയാൻ പറ്റൂല.
അങ്ങനെ അങ്ങനാണെങ്കി തൊള്ള തുറക്കരുത്.
ആ അതല്ല, തമാശകളൊക്കെ പരിധിയിൽ കഴിഞ്ഞുള്ള തമാശകൾ പറയരുത് എന്ന് പറയുന്നത് നല്ല ശ്രദ്ധിക്കണം.
ആ അതന്നെ അതന്നെ എനിക്കും അതന്നെ പറയാ.
എൻ്റെ കാര്യത്തിൽ എനിക്ക് പറഞ്ഞു, എൻ്റെ കാര്യത്തിൽ ഇറ്റ മരിക്കുന്ന കാര്യങ്ങളൊന്നും പറയരുത്.
എന്റെ കാര്യത്തിലും പറയല്ലാന്ന് പറയ്.
ക്ഷമയായി സത്യത്തില് എൻ്റെ കാര്യത്തിലും പറയണ്ട, എൻ്റെ കാര്യത്തിലും പറയണ്ട, ആരെ കാര്യത്തിലും മരിക്കുന്നതിനെ കുറിച്ചൊന്നും പറയണ്ട.
അന്റെ കുറച്ചൊക്കെ പറയാ,
എൻ്റെ പറയണ്ട, എൻ്റെ എൻ്റെ ആയില്ല, എൻ്റെ കുറച്ചുകൂടി കഴിയട്ടെ.
എന്റെ വായില്ല എന്റെ ഏടായിക്ക് നിന്റെ ആവോ അത് തന്നെയല്ല.
ആ അന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ മരിച്ചു കഴിഞ്ഞ ആടെ പോയിട്ട് വലിയ കാര്യമൊന്നും ഇല്ലാത്തത് കൊണ്ടാണ്.
എനിക്ക് ആയുസ് നൂറ്റി ഇരുപതാ, എനിക്ക് ആയുസ് നൂറ്റി ഇരുപതാ.
നൂറ്റി ഇരുപതോ എന്തോ ഒരു കൊല്ലമാണല്ലേ.
എനിക്ക് അമ്പല്ലേ പെരുത്തം വേണ്ട, അറുപത്തിയായിന്.
എന്നോട് എന്നോട് കൈനോട്ടക്കാരന് ആയുസ് മരിക്കുന്ന വരെ ദീർഘായുസാണ്.
അപ്പൊ ഏതായാലും നിങ്ങൾ പറഞ്ഞ പോലെ ഞാൻ എൻ്റെ മന്തിൻ്റെ റെസിപ്പി കാണിക്കാം. കൂട്ടത്തിൽ തന്നെ നിങ്ങൾ പാത്രം മാറ്റാൻ വേണ്ടി പറഞ്ഞില്ലല്ലോ. അപ്പോൾ പാത്രം ഞാൻ വേറെ ഒന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. അന്ന് ഇത്രയും വലിയ പാത്രം ആവശ്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കുറച്ച് അതിനെല്ലാം ഉണ്ടാക്കിയത്. ഇപ്പോൾ ഒരു കിലോ ചിക്കനൊക്കെ ഉള്ളതും കൊണ്ട് പാത്രം ഞാൻ വലുതാക്കിക്കണേ. അപ്പോൾ ഏറ്റവും കുറഞ്ഞ സാധനം വെച്ചിട്ട് മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ കാണിച്ചു തരുന്നത്. അപ്പോൾ അത് കുറഞ്ഞ സാധനങ്ങൾ മാത്രം ഷെഫി ഇതൊന്ന് കാണിച്ചു കൊടുക്കുമോ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഐറ്റം വെച്ചിട്ടാട്ടോ ഞാനിന്ന് മന്തി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ഈ ഒരു കിലോ ചിക്കനില്ലേ, ഒരു കിലോ നമ്മൾ വാങ്ങുന്ന ചിക്കൻ ഇങ്ങനെ പാത്രത്തിലേക്കൊന്ന് നിരത്തി വെച്ച് കൊടുക്കുക. അപ്പോൾ ഫുള്ള് ചിക്കൻ ഇങ്ങനെ നിരത്തി വെച്ചതിന് ശേഷം ഇങ്ങനെ ഒരു ഫോർക്കോ ടൂത്ത് പിക്കോ വെച്ചിട്ടൊന്നിങ്ങനെ കുത്തി കൊടുക്കുക കേട്ടോ. കാരണം നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് മസാല ഒക്കെ ഒന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് എല്ലാ പീസിൻ്റെ മുകളിലും. പിന്നെ നമ്മൾ ഫസ്റ്റ് തന്നെ കുരുമുളക് പൊടിച്ചത് ഇട്ടോ. നമുക്ക് എരിവിനാവശ്യമുള്ള കുറച്ച് കുരുമുളക് ഫസ്റ്റ് തന്നെ അങ്ങനെ തട്ടി കൊടുക്കുക. പിന്നെ കുറച്ച് ചെറിയ ജീരകം. എന്താ ഞങ്ങളുടെ നാട്ടിലൊക്കെ ജീരകത്തിന് പറയാമെന്ന് എനിക്കറിയില്ല. ഞങ്ങൾ ചെറിയ ജീരകം, വേറെ എന്തോ നല്ല ജീരകം എന്നൊക്കെ പറയുന്നുണ്ട് അല്ലേ?
പെരുംജീരകം എന്ന് പറഞ്ഞാല് വലുതല്ലേ?
പെരുംജീരകം വലുതല്ലേ, ഇത് നല്ല ജീരകമായിരിക്കും.
ആ
അപ്പോൾ ഇത് ഞാൻ പറയാ ചെറിയ ജീരകം ഇതാട്ടോ. ഇത് ഒന്നിങ്ങനെ ചതുക്കിയിട്ട് അധികം പൊടിയണമെന്നൊന്നുമില്ല. ഒരു രണ്ട് സ്പൂണാട്ടോ ഞാൻ എടുത്തത്. അധികമായിക്കാണെങ്കിൽ വല്ലാത്തൊരു ചൊവ്വായിക്കല്ലോ. ഇതെടുത്തിട്ട് ഇതിലേക്കിങ്ങനെ ഇട്ട് കൊടുക്കുക.
പിന്നെ നമ്മളെ ക്യാപ്സിക്കോ, ഞാൻ നേരത്തെ രണ്ട് ക്യാപ്സിക്കോ കാണിച്ചില്ല, ഞാൻ അതിങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാട്ടോ. എത്ര ചെറുതാണോ അത്രയും നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിലങ്ങ് വെന്ത് അലിഞ്ഞു പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പ്രശ്നം തേർഡായിട്ട് ക്യാപ്സിക്കോ. പിന്നെ കുറച്ച് നേരത്തെ ഉണ്ടാക്കാൻ നോക്കും. രാവിലെ തുടങ്ങി നമുക്കൊരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടാണെങ്കിൽ ടേസ്റ്റ് കൂടുവേ. എന്നാൽ സമയമില്ലെങ്കിൽ അരമണിക്കൂർ വെച്ചാലും മതി.
മല്ലിയിലയും പുതിനയിലയും.
പുതിനയിലയും കൂടി. പിന്നെ നമ്മളിതാക്കണ മാഗിക്കട്ട ഇതൊന്ന് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുക. ഞാൻ ഒന്നാട്ടോ ഇട്ടത്. ഇനി നിങ്ങൾക്ക് കൂടുതൽ റൈസ് ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ കൂടുതൽ ഉണ്ടാക്കാവുന്നതാണ് അല്ലേ? പക്ഷേ എന്തൊന്നും മിണ്ടാത്തത്?
ഓക്കെ, ഞാൻ ഇത് കാണാണ്.
ആ ഇത് കണ്ടിട്ട് പോലത്തെ വലിയ കാര്യമായിട്ടുണ്ടോ? അപ്പോൾ നമ്മൾ കുരുമുളക് ഇട്ട്, ചെറിയ ജീരകം ഇട്ട്, ക്യാപ്സിക്കം ഇട്ട്, മല്ലിച്ചപ്പ്, പുതിന, മാഗിക്കട്ട. അതിനുശേഷം നമ്മൾ ഇതാക്കുന്ന സൺഫ്ലവർ ഓയിൽ കുറച്ചിങ്ങനെ പാർന്ന് കൊടുക്കുക. നമുക്ക് ഏകദേശം നമുക്കിങ്ങനെ ഒഴിക്കുമ്പം തന്നെ മനസ്സിലാവും എത്ര പാരണമെന്നുള്ളത്. മുങ്ങിക്കിടക്കണമെന്നൊന്നുമില്ല കേട്ടോ. ഏകദേശം ഒരു ഒരു കപ്പ് തന്നെ, ഒരു കപ്പ് പാരണമെന്ന് വിചാരിക്കാം. അപ്പോൾ ഇത് മൂലം കൂടി ഒന്ന് ഞാനൊന്ന് കൈ വെച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. ഈ സമയത്ത് ഫുഡ് കളറില്ലേ, റെഡ് കളർ, ചിക്കൻ്റെ കളറ് റെഡ് ആവാൻ വേണ്ടിയിട്ട് ഫുഡ് കളറ് ചേർത്തിട്ടോ. പക്ഷെ ഞാൻ ഫുഡ് കളർ ഇവിടെ ഷെഫിക്കൊന്നും ഇഷ്ടമല്ല, അതിനെക്കൊണ്ട് ഞാൻ ചേർത്തല്ല.
ചേർക്കേണ്ട ആൾക്കാർക്ക് കളറ് വേണമെന്നുണ്ടെങ്കിൽ
ചേർത്ത് കളറ് റെഡ് ചിക്കൻ ആവണമെന്നുണ്ടെങ്കിൽ റെഡ് കളർ ഈ സമയത്ത് ഒരു സ്പൂണിൽ കലക്കിയിട്ട് ഇങ്ങനെ പാർന്നെടുത്ത് വെച്ചാൽ മതി. അപ്പോൾ ഞാനതൊന്ന് നല്ലോണം കൈ വെച്ചിട്ട് മിക്സ് ചെയ്യട്ടെ. അപ്പോൾ ഇത് നല്ലോണം കൈ വെച്ച് നല്ലോണം മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂർ മാക്സിമം, അല്ലെങ്കിൽ ഒരു മണിക്കൂർ, എത്ര കൂടുന്നോ അത്രയും ടേസ്റ്റ് കൂടും. നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. പിന്നെ ഈ സമയത്ത് നമ്മൾ ഉപ്പൊക്കെ നോക്കാൻ ആ ഒരു മണിക്കൂറില്ല, അരമണിക്കൂറോ ഒരു മണിക്കൂറോ കഴിഞ്ഞിട്ട് നോക്കിയിട്ട്, കാരണം നമ്മൾ മാഗിക്കട്ടിട്ടാണല്ലോ ഉപ്പ് തീരെ ഇട്ടില്ല. അപ്പോൾ നമ്മൾ അന്നപ്പോൾ ഉപ്പ് നോക്കിയിട്ട് കുറച്ച് ഉപ്പ് പോരായുണ്ടെങ്കിൽ അപ്പം ഇടാം. പിന്നെ കറിവേപ്പിലയൊന്നും ആരും പോയി എടുത്തിട്ട് കൂടണ്ട, അതിൻ്റെ ടേസ്റ്റ് അവിടെ മാറിപ്പോവും. അപ്പോൾ ഞാൻ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കട്ടെ. അപ്പോൾ അങ്ങനെ ചെറിയൊരു പണിയുണ്ട്. അപ്പോൾ ചിക്കന് മസാല പുരട്ടി വെച്ചിട്ട് ഏകദേശം ഒരു മണിക്കൂറായിട്ട്, ഒരു മണിക്കൂർ കറക്റ്റായില്ല, മുക്കാൽ മണിക്കൂറിലധികമായി. അപ്പോൾ നമ്മൾ ഈ സമയത്ത് ഞാൻ പറഞ്ഞില്ല അതിനെ ഒന്ന് ഉപ്പൊക്കെ നോക്കണമെന്ന്. ആ ഉപ്പൊന്ന് നോക്കട്ടെ. നമ്മൾ ഉപ്പ് പോരെങ്കിൽ ആ മാഗിക്കട്ടയൊക്കെ അലിഞ്ഞിറങ്ങി വന്നിട്ടുണ്ടാവും. അപ്പോൾ പോരെങ്കിൽ കുറച്ച് ഉപ്പിൻ്റെ ഒരു പോരായി കണ്ടേന് ഷെഫി ഒന്ന് നോക്കുമോ?
ഞാൻ ഉപ്പൊന്ന് നോക്കട്ടെ ഗൈസ്, കാരണം ഇത് ഗ്യാസ് ഓണാ പൊട്ടത്തി.
ഉപ്പ് പോരായുണ്ടെങ്കിൽ കുറച്ച് ഉപ്പിട്ടെടുക്കുക. കൈകൊണ്ടല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും ഒരിത് വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഗ്യാസ്മിലേക്ക് വെക്കാം.
ഇത് എന്നിട്ട് ലോ ഫ്ലെയിമിൽ നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുക. അടിച്ച് വെച്ചിട്ട് ആ സമയത്ത് ഞാൻ എന്ത് ചെയ്ത് അറിയോ, കുറച്ച് വെള്ളം ഉണ്ടാക്കുന്ന, നമുക്ക് റൈസ് ഒന്ന് വേവിച്ചെടുക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നോർമൽ വാട്ടർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ വെള്ളം തളിച്ച് വരുന്നേരം ഞാൻ അതിലേക്ക് നമുക്ക് മന്തിക്ക് ആവശ്യമുള്ള അരി എടുത്ത് വെള്ളത്തിൽ പൊതിർത്തി വെച്ചിക്കണ്. അപ്പോൾ അതതിലേക്ക് എടുത്ത് വേവിക്കാം. എൻ്റെ ഇപ്പുറത്തെ ഗ്യാസിന് ചെറിയൊരു തീയേ വരും. അപ്പോൾ ഇതിന് സിമ്മിൽ വേവിച്ചാൽ മതി കേട്ടോ. ഇനി ഇതാക്കണ അത്യാവശ്യം നല്ല തിള വന്നിക്കണം. അപ്പോൾ നമ്മൾ ഈ സൈഡിൽ നമ്മൾ റൈസ് വേവിച്ചെടുക്കുക. ആ വെള്ളം നല്ലോണം തെളിച്ച് വന്നിട്ട് നമുക്ക് അതിലേക്ക് റൈസ് എടുത്തിടാം. അപ്പോൾ ഇതാ വെള്ളം നല്ലോണം തെളിച്ച് വരുന്നുണ്ട് കേട്ടോ. അരമണിക്കൂർ കുതിർത്ത് വെച്ച മന്തിൻ്റെ അരി ഞാൻ ഇതിലേക്ക് വേകാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കിലോ അരിയാണ് എടുത്തത്. ഒരു കിലോ ചിക്കനും ഉണ്ടല്ലോ, ബാക്കി നമുക്ക് രാത്രിയും തിന്നാലോ അല്ലേ, ബാക്കി ഉണ്ടാവുമായിരിക്കില്ലേ.
ബാക്കി ഉണ്ടാവാൻ ചാൻസ് കുറവാണ്, നല്ല ടേസ്റ്റ് ആയതുകൊണ്ട്.
അപ്പോൾ ഫുൾ അരി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമുക്ക് ചോറിലൊക്കെ ഉണ്ടല്ലോ, ഇത് നമ്മൾ ഊറ്റിയെടുക്കുകയാണല്ലോ ചെയ്യുക. അപ്പോൾ കുറച്ചധികം ഉപ്പിട്ടോളി, കാരണം ഇങ്ങനെ ഊറ്റിയെടുക്കുമ്പോൾ നമുക്ക് ഉപ്പില്ലാന്ന് തോന്നുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഷെഫി നമ്മളതിൽ ഉപ്പ് കുറവായിരുന്നു അല്ലേ. പിന്നെ കുറച്ച് ഏലക്ക, കറാമ്പു, കറുകപ്പട്ട, ഏലക്ക, കറാമ്പു, കറുകപ്പട്ട, അത് അത്രയും കേട്ടോ ഞാൻ ഇട്ടത്. ഇതിലേക്ക് ഇട്ട് കൊടുക്കുക.
റൈസിലേക്ക് ഒരു ഈച്ച ഇങ്ങനെ പാറി എടുക്കുന്നുണ്ട് ഷെമി.
റൈസിലേക്ക് കുളിക്കാത്ത ഷേപ്പ് ചെയ്യാനൊക്കെ ഇട്ടിട്ടാ.
ഞാൻ നല്ലോണം കുളിച്ചു.
പിന്നെ കുരുമുളക്, ഇത് ആവശ്യമുള്ളവർക്ക് ഇട്ടുവെച്ചാൽ മതി കേട്ടോ. കുരുമുളക് മന്തിയിൽ ഇങ്ങനെ കണ്ടാൽ രസമല്ലേ ഒന്ന് കടിക്കാനൊക്കെ. ഇനി അല്ലാത്തവർക്ക് ഇതിങ്ങനെ ഊറ്റി വെള്ളം ഉണ്ടാകുമല്ലോ മുകളിൽ, അപ്പോൾ ഒഴിവാക്കുകയും ചെയ്യും. ഇതിൻ്റെ ടേസ്റ്റൊക്കെ ഇതിലേക്ക് വീഴുമല്ലോ. പിന്നെ നമ്മൾ അരിയൊക്കെ ഒട്ടി പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഓയിൽ ഇതിലേക്ക്, ഏതെങ്കിലും ഒരു ഓയിൽ മതി കേട്ടോ. ഞാൻ സാധാ വെളിച്ചെണ്ണ തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ടിത് നല്ലോണം ഒന്ന് ഇളക്കി നല്ലോണം വെള്ളച്ചോറ് വെക്കൂല, അതുപോലെ നമ്മൾ വേവിച്ചെടുക്കുക. അടിച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. അപ്പം മസാല മറ്റേ ഫ്ലെയിമിൽ നിന്ന് വേകുന്നുണ്ട്, ഇപ്പുറത്തുനിന്ന് റൈസും വേകുന്നുണ്ട്.
കുരുമുളക് കിട്ടുന്ന സമയത്ത് തന്നെ ഈ ഉണക്കനാരങ്ങ ഇടണ്ട. ഷെമിൻ്റെ അടുത്ത് മറന്നുപോയി, അതാ പിന്നെ ലാസ്റ്റ് കിട്ടുക. അപ്പം അത് കുരുമുളക് കിട്ടുന്ന സമയത്ത് തന്നെ ഇടാൻ ശ്രമിക്കുക.
അപ്പം നമ്മളെ ചിക്കനൊക്കെ ഇതാക്കണൊക്കെ വെച്ച് നല്ലോണം വെന്ത് സെറ്റായി വന്നിക്കുന്നു കേട്ടോ.
മസാല മന്തി
സ്ഥലം മതി. ഇതാ നല്ലോണം ഇതാ ചിക്കൻ കാണിച്ചിട്ട് കണ്ടോ വെന്തിക്ക് കേട്ടോ. അപ്പം നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച റൈസ് അങ്ങോട്ട് ചെരിഞ്ഞു കൊടുക്കാം.
ദം ദം ദമ്മിടുക. ദം ദം മന്തി എല്ലാ മന്തിയും ദമ്മിടും.
എനിക്കറിയില്ല, ഞാൻ ഇതല്ലേ വെച്ചുള്ളൂ. അപ്പം നമ്മൾ മന്തിയിലൊക്കെ ഇങ്ങനെ മഞ്ഞ കളർ കാണില്ല, ഇനി ഞാൻ എന്താ മഞ്ഞപ്പൊടി കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ.
മാക്സിമം ഫുഡ് കളർ അവോയ്ഡ് ചെയ്യുന്നതാണല്ലോ നല്ലത്.
അതെ,
എൻ്റെ കൈ എല്ലാ ഭാഗത്തേക്കും വരുന്നുണ്ട് ഷെമി.
എൻ്റെ കൈ എല്ലാ ഭാഗത്തും എത്തണ്ടേ, ഞാനല്ലേ കുക്കല്ലേ.
ആ ശരിയാ.
അങ്ങനെ ഈ ഫുൾ റൈസും ഇങ്ങനെ നമ്മൾ വേറിട്ട് കൊടുക്കുക.
അടുത്ത ലെയർ ഇട്ട് കൊടുക്കുക.
മുകളിൽ കുറച്ചും കൂടി കളറും കൂടി ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഒരു നാല് പച്ചമുളക്, നാലോ അഞ്ചോ നിങ്ങൾക്ക് എത്ര വേണ്ടി വെച്ചാൽ കേട്ടോ. ഞാനൊരു നാലെണ്ണം വെക്കണം.
ഈ കണലിന് വേണ്ടിയിട്ട് കുറച്ച് ഇപ്പൊ ചൂടായി വന്നിരിക്കണ പറയും.
കരി. അപ്പം നമ്മളിതാ കണൽ റെഡിയായി വന്നിക്കണ. അതിന് പറ്റിയ ചെറിയ പാത്രം നമ്മൾ ഫസ്റ്റ് എടുത്ത് വെക്കണേ. ഒക്കെ ഉണ്ടാക്കും കേട്ടോ. നമ്മൾ ഗ്യാസ് ഓഫാക്കിയിട്ട് ഇതിൻ്റെ നടുവിലേക്ക് ഇറക്കുക. ഇതിലേക്ക് നമ്മൾ ഏതെങ്കിലും ഒരു ഓയിൽ, ഞാൻ എന്തായാലും സൺഫ്ലവർ കുറച്ചേ ഉള്ളൂ, ഇതങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്.
എല്ലാം തീർക്കല്ല.
ആ പുക വരുന്നേരം തന്നെ നമ്മളങ്ങനെ അങ്ങോട്ട് മൂടി വെച്ചാൽ മതി. അപ്പം മന്തി റെഡി ആയിക്കിന്
യെസ് ഗൈസ്, ഇനി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് കാണാം.
കാണാം.
അയ്യവ, പുകല്ല, പുകയില്ലാത്ത അടുപ്പ്.
പുക നേരത്തെ പോയില്ലേ, അത് നമ്മളിങ്ങോട്ട് മാറ്റി വെക്കാം.
ഇനി നമ്മൾ ഇത് ടേബിളിന്റെ പുറത്തേക്ക് വെക്കാനുള്ള പരിപാടിയിലാണ്. എന്താ വേണ്ടിയേ? ഇതല്ലേ വേണ്ടിയേ? ഇത് വേണ്ടേ? ആയിഷൊക്കെ വന്നിട്ടുണ്ടോ ഗൈസ്? ആയിഷ എന്ത് വേണ്ടേ? ഏ ഇതൊന്ന് മുറിച്ചു കൊടുക്ക്. ഫസ്റ്റ് ഇതാ മുറിക്കണ്ടേ. മാങ്ങ കടക്കട്ടെ, അതൊക്കെ പിന്നെ രണ്ടാമത്.
ഡാടെ കളയോ ഡാടെ
എന്ത് മുറിക്കാനാ?
ഇതെങ്ങനെ മുറിക്കണം? ഇങ്ങനെ തന്നെ.
ആ അത് എങ്ങനെ മുറിക്കാൻ, എനിക്ക് എങ്ങനെയാണോ വേണ്ടി അങ്ങനെയൊക്കെ മുറിക്കാൻ എനിക്ക് തോന്നുന്നു. അയ്യവാ,
ഇതാ കളറാ
അവള് കാണട്ടെ, ഐശ്വനെ കാണിച്ചു കൊടുക്ക്.
എന്താ ഇതിന്റെ കളറൊക്കെ കണ്ടിട്ടാട്ടോക്ക് എന്തോ സംഭവം. അതൊക്കെ പ്ലേറ്റിലാക്കി.
ഇന്ന് പാത്രം
ഓ പാത്രം എന്നാ എന്നാ
അതങ്ങനല്ല, കഷ്ണം മുറിച്ച് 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 കൊടുക്ക്.
കുറച്ച് നേരം നമ്മ കിടന്നോട്ടെ വിചാരിച്ചിട്ടേ.
ഉം അങ്ങനെ ഇതാക്കി കൊടുക്കുക. അത് കുറച്ച് പൈസന്റെ അപ്പം കുറച്ച് കുറച്ച് തിന്നോട്ടെ, ഒറ്റയടിക്ക് തിന്നണ്ട. എന്നൊക്കെ അതിനെ എനിക്ക് മതിയാവും. എന്നാ ആയിഷ അവിടെ അല്ല, ഇവിടേക്ക് വാ. അവിടെ സോഫയിലൊക്കെ ആവും, ഇങ്ങോട്ട് വാ. എവിടെ ഇരുന്നാ അയക്കണേ? ഇവിടെ ഇരുന്നാ
പുറത്ത്
ഫോർക്ക് ഇതാക്കുന്നുണ്ട്.
നാളെ അങ്ങോട്ട് നോക്കിയേ.
ആ ഡാഡാ ആ
എന്നാ കളറ് അങ്ങോട്ട് നോക്കി കളറുണ്ട്.
ആ ഓക്കെ ഓക്കെ.
അങ്ങോട്ടൊക്കെ നോക്കി കളർ
ആ കഴിച്ചോ, ഇനി കഴിച്ചോ. ടേസ്റ്റ് ഉണ്ടോ നോക്ക്. ഇനി വിചാ
കളറുണ്ടോ നോക്കി. ഒന്ന് കളർ.
ആ ഞാൻ അങ്ങോട്ട് നോക്കി.
ഏടാ കളർ നോക്കട്ടെ ഡാടാ. ഓ
ഡാഡത്ത് നോക്കിയേ.
ആയിഷ തിന്നോ? അവർക്ക് വിചാരിച്ച ടേസ്റ്റ് ഇല്ല എന്നാക്കി തോന്നുന്നു. ശരി, ആയിഷ തിന്നോ?
ഡാഡത്ത് നോക്കി. ഡാഡത്ത് നോക്കിട്ട്. ഏ
ഉം, ഉം.
ഏ ഏട്ട് ഏ
ഏ? അപ്പൊ ഗൈസ്, ഇനി നമ്മളെ ടെസ്റ്റിംഗ്, ഞാൻ ഇവിടുത്തെ ടെസ്റ്റിങ്ങിന്റെ ഒരു സാധനമായിരിക്കും ഇപ്പോൾ.
ടെസ്റ്ററാ.
ടെസ്റ്റ് ടെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായാലുണ്ട് സാധാരണ ഈ സാധനം.
കണ്ടിട്ടല്ലേ ടേസ്റ്റ് ഉണ്ട്.
ഐശ്വര്യത്തിൽ ആരെടുക്കട്ടെ?
ഉം.
ആരെടുക്കട്ടെ?
നടത്തോ.
ഏ
ഒന്ന് വേഗം ടേസ്റ്റ് ചെയ്ത് എന്നിട്ടല്ലേ എനിക്ക് ഇരിക്കാനാവും.
എടുത്തോ, എടുത്തോ.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഓക്കെ ഓക്കെ,
നാരങ്ങ എടുത്തോ അത്.
അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കല്ലേ.
എടുത്തോ,
അടിപൊളി സാധനം.
എടുത്തോ.
ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി, അടിപൊളി സാധനം. ഞാൻ ഗ്യാരണ്ടി. എന്നിട്ട് ഉണ്ടാക്കിയൊരു ഫീഡ്ബാക്ക് കമൻറ്റിൽ ഒന്ന് അറിയിക്കുക.
ഗ്യാരണ്ടി നിൽക്കുന്ന ആളെ കാര്യാ, വേറെ ആര് പറഞ്ഞാലും ഓല് വിശ്വസിക്കേ.
ഞാനൊരു വിധമൊന്നും ഗ്യാരണ്ടി നിൽക്കൂല, നിങ്ങൾക്കറിയാലോ.
ഓക്കെ, ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം.
മഷ.